Hi guys, welcome back. Santhoshpandit. Santhosh പണ്ഡിറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് പലരും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലരും എന്നോട് ഈ അടുത്തിടെ പറയുകയുണ്ടായി. അതുപോലെ തന്നെ എനിക്കും തോന്നിയ ഒരു കാര്യമാണ്, സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരുന്നു കഴിഞ്ഞാൽ കടുത്ത അനീതി തന്നെ ആയിപ്പോകും. santhoshpandit എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയെ നമുക്കറിയാം. ഏതാണ്ട് ലോക സിനിമാ ചരിത്രത്തിൽ ഒരു സിനിമ എടുത്തതിന്റെ പേരിൽ ഇത്രയും അധികം ചീത്തവിളി കേട്ട ഒരു മനുഷ്യൻ, ഇത്രയും അധികം തള്ളയ്ക്കും തന്തയ്ക്കും വിളി കേട്ട ഒരു മനുഷ്യൻ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. അത്തരമൊരു ആളായിരുന്നു santhoshpandit. എന്നാൽ ആ സന്തോഷ് പണ്ഡിറ്റിന്റെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളതും അല്ലാതെയുമുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്ക് santhoshpandit മാറി. അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ വിമർശിച്ച ആൾക്കാരുടെയൊക്കെ അവസ്ഥ അവരെവിടാന്ന് പോലും ഇപ്പൊ നമുക്കറിയില്ല. അന്ന് കൃഷ്ണൻ രാധ എന്ന് പറയുന്ന ആ സിനിമ ഇറങ്ങിയ സമയത്ത് ആ സിനിമയുടെ പാട്ടിന്റെ കമന്റ് ബോക്സുകളിലും ഒക്കെ നമ്മളിപ്പോഴും പോയി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് തള്ളയ്ക്കും തന്തയ്ക്കും അങ്ങ് തെറി വിളിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. santhoshpandit അതിനെയൊക്കെ നേരിട്ട് അതിനെയൊക്കെ ഫേസ് ചെയ്തു. ആ സിനിമയുടെ ഒരു ക്വാളിറ്റി വളരെ ലോ ക്വാളിറ്റി ആയിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് കരുതി അതിന് മാത്രം സന്തോഷ് പണ്ഡിറ്റിനെ ആക്രമിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലായിരുന്നു. എനിവേ, അന്ന് സന്തോഷ് പണ്ഡിറ്റിന്റെ ആ അവസ്ഥയിൽ ഏറ്റവും മുതലെടുത്തത് മലയാളം ചാനലുകളാണ്. ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ള ചാനലുകളുടെ ഒരു സ്ഥിരം കണ്ടന്റായി പിന്നീട് santhoshpandit മാറുന്നത് നമ്മൾ കണ്ടു. അതായത് ശ്രീകണ്ഠൻ നായർ ഷോ എന്നൊക്കെ പറഞ്ഞ പല പരിപാടികളിലും കുറച്ച് അറിയപ്പെടാത്ത, നല്ല മിമിക്രിക്കാരല്ല, അറിയപ്പെടാത്ത കുറച്ച് വായ്നോക്കികളായ മിമിക്രിക്കാരെ കൊണ്ടിരുത്തിയിട്ട് സന്തോഷ് പണ്ഡിറ്റിനെ അപമാനിക്കുന്ന ഒരു സ്ഥിരം ഒരു ക്ലീശ പരിപാടി, അതായത് റെഗുലറായി ചെയ്തുകൊണ്ടിരുന്നതാണ്. കുറച്ച് മിമിക്രിക്കാരെ കൊണ്ടുവരിക, കുറച്ച് വായ്നോക്കികളായ മിമിക്രിക്കാരെ വരിക, നല്ല ആൾക്കാരൊന്നും അതിന് പോകത്തില്ല. അവരെ കൊണ്ടുവന്നതിന് ശേഷം സന്തോഷ് പണ്ഡിറ്റിനെ അങ്ങ് അവമാനിക്കുക, ആ ഒരു അപമാനിക്കുന്നതിലൂടെ ഒരു ആനന്ദം കണ്ടെത്തുക, അതിലൂടെ റീച്ച് ഉണ്ടാക്കുക. ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അതിനെയൊക്കെ santhoshpandit അതിഗംഭീരമായി ഫേസ് ചെയ്തു. ഇന്ന് ഈ നിലയിൽ santhoshpandit എത്തിയിരിക്കുന്നു. ഇപ്പോൾ മലയാളികളോട് ശ്രീകണ്ഠൻ നായരെയാണോ സന്തോഷ് പണ്ഡിറ്റിനെയാണോ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് കൂടുതൽ ഇഷ്ടം സന്തോഷ് പണ്ഡിറ്റിനെയാണ് എന്നുള്ളതാണ്. അന്ന് സന്തോഷ് പണ്ഡിറ്റിനെ അപമാനിക്കാൻ മുന്നിൽ നിന്ന ആ മിമിക്രിക്കാരൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. ഒന്നിന്റെയും അഡ്രസ്സ് ഇല്ല. ഒരാളും ഈ പറഞ്ഞ santhoshpandit ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ അതിന്റെ നാലിലൊന്ന് ചെയ്തതായി നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ ഈ ചെകുത്താനെ അറസ്റ്റ് ചെയ്ത വിഷയത്തിലടക്കം യൂട്യൂബിൽ വീഡിയോ ഇടുന്ന നമ്മളെല്ലാവരും സ്വയം നമ്മൾ ചോദിക്കുക, ഏതെങ്കിലും തരത്തിൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഒരു രൂപ വയനാടിന് വേണ്ടി കൊടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം സ്വയം ചിന്തിക്കുക. ഞാൻ ഈ വയനാടിൻ്റെ വിഷയത്തിൽ തന്നെ റിയാക്ഷൻ വീഡിയോ കോമഡി രൂപേണ ചെയ്യുന്ന ചില ചില കഴുതകളെ ഞാൻ കണ്ടു. എന്ത് കോമൺ സെൻസ് ആണ് അവർക്കുള്ളത്? കോമഡി കാണിക്കാൻ പറ്റിയ സംഭവമാണോ ഇത്? സോ യൂട്യൂബിലിരുന്ന് വായ്ത്താളം അടിക്കാൻ ആർക്കും പറ്റും. സന്തോഷ് പണ്ഡിറ്റിനെ പോലുള്ള ആൾക്കാർ ഇവരൊക്കെ കണ്ടുപഠിക്കണം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതം തന്നെ സമൂഹത്തിന് വേണ്ടി ഒരു സബരിയായി മാറ്റിയിരിക്കുന്നു. എന്നാൽ മറ്റു പലരും ചെയ്യുന്ന പോലെ സന്തോഷ് പണ്ഡിറ്റിന് പിന്നിൽ മറ്റെന്തെങ്കിലും ബിനാമി പരിപാടികളോ ഇങ്ങനെ ചെയ്തുകൊണ്ട് മറ്റെന്തെങ്കിലും നേട്ടമോ സന്തോഷ് പണ്ഡിറ്റിന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. സന്തോഷ് പണ്ഡിറ്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ, അതിൽ അദ്ദേഹം പറയുന്ന ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ അത് നമുക്കൊന്ന് കാണാം.
ആളുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, അവരെ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നും എൻ്റെ വിമർശകർക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് santhoshpandit ഈ കളിക്ക് വന്നത്. ഇവരെയൊക്കെ കൃത്യമായി പഠിച്ച് ഇവൻ്റെയൊക്കെ തലച്ചോറിൽ എന്താണ് നടക്കുന്നത് എന്ന് കൃത്യം പഠിച്ചിട്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് santhoshpandit മാറിയില്ല.
അതെ,
13 വർഷമായി ഞാൻ എന്തെങ്കിലും, ഞാൻ എൻ്റെ ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞതിന് തമ്മിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടോ? ഞാൻ അന്നും തന്നെയല്ലേ പറഞ്ഞത്. എന്തുകൊണ്ട് സിനിമ ചെയ്യുന്നു? ഇന്ത്യ സ്വതന്ത്രമാണ്. 1947 ആഗസ്റ്റ് 15 മുതൽ ഇന്ത്യ സ്വതന്ത്രമാണ്. ഇന്ത്യൻ പീനൽ കോഡിലെ നിയമപ്രകാരം സെൻസറിങ് ചെയ്യണം, ഇൻകം ടാക്സ് കൊടുക്കണം. അത് എങ്ങനത്തെ സിനിമ ചെയ്യണം, ബാഹുബലി എടുക്കണം, ഇന്ന നടൻ അഭിനയിക്കണം എന്നൊന്നും ഇന്ത്യൻ പീനൽ കോഡിൽ പറഞ്ഞിട്ടില്ല. ശരിയല്ലേ?
പറഞ്ഞിട്ടില്ല. അതെ അതെ.
അതെങ്ങനെ എടുക്കണം? കാണുമോ കാണാതിരിക്കാൻ നിങ്ങൾക്കും ചെയ്യാം. എല്ലാ വർഷവും ഓരോ സിനിമകൾ വരുന്നു.
വരുന്നത്
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവ്യൂസ് വരും. പിന്നെ ഇങ്ങനെ ഷോപ്പിൻ്റെയൊക്കെ ഇനോഗ്രേഷൻ, ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ, ഷോപ്പ് ഇനോഗ്രേഷൻ ആ തന്നെ വരും.
ഇപ്പൊ സിനിമയുടെ ഒരു കോസ്റ്റ് കവർ ചെയ്യുന്നതാണോ സിനിമയുടെ പ്രോഫിറ്റ് തന്നെ വരുന്നുണ്ടോ?
അതൊന്ന് സിനിമയിൽ നിന്ന് വരുന്നതന്നെ എടുത്തിട്ട് നമുക്ക് അടുത്ത സിനിമ ചെയ്യാനും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ബാക്കിയെല്ലാം വരുന്നത് ചാരിറ്റി കൂടുതലും ഇനോഗ്രേഷൻ, ഇൻ്റർവ്യൂസിനൊക്കെ കിട്ടുന്നിടത്ത് ചെയ്യും. എന്ത് തന്നെ വന്നാലും കിട്ടുന്നതിൻ്റെ 50% ഞാൻ മറ്റുള്ളവർ കൊടുത്തിരിക്കും.
അപ്പം നമ്മുടെ
അത് ഞാൻ എൻ്റെ അച്ഛനെ കൊടുത്ത ഒരു വാക്കാണ്. മരിക്കുന്നന്ന് വരെയും santhoshpandit എന്ന മനുഷ്യനെ എന്ത് കിട്ടുകയാണെങ്കിലും പകുതി സമൂഹത്തിന് കൊടുക്കണം. അച്ഛനതിൽ പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞ കാര്യമാണ്. santhoshpandit എങ്ങനെ കാണണമെന്ന് വെച്ചാൽ, santhoshpandit പ്ലസ് ബ്രാക്കറ്റിൽ 770 കോടി ജനങ്ങൾ, ഇവിടുത്തെ മൃഗങ്ങൾ, സസ്യങ്ങൾ. santhoshpandit ഒറ്റയ്ക്ക് കൊടുക്കുന്ന അത്രയും ഇമ്പോർട്ടൻസ് ഇത്രയും പേർക്ക് കൊടുത്തിരിക്കണം. ജനിച്ച ദിവസം എൻ്റെ വീട്ടിൽ കാറുണ്ട്. ആലോചിക്കണം, ഇന്ന് എൻ്റെ വീട്ടിൽ കാറില്ല. കാരണം 2018 കൊറോണ പീരീഡ് വന്നപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ ആരും എന്നോട് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എവിടെയും, ഞാൻ മന്ത്രിയല്ല, MLA അല്ല, ഞാൻ എവിടെയും ഒരു മെമ്പറും അല്ല. പക്ഷേ എനിക്കൊരു വേദന തോന്നിയിട്ടാണ്. കാരണം വെച്ചാൽ കൊറോണ പീരീഡിലൊക്കെ ഓരോ കുട്ടികളുടെ വിഷമമൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ എൻ്റെ കാറെല്ലാം വിറ്റിട്ട് ചെയ്തതാണ്. എന്നെ ആരും നിർബന്ധിച്ചില്ല. എന്നോട് ജോലി രാജിവെക്കാൻ ആരെയും പറഞ്ഞിട്ടുണ്ടോ?
തിരിച്ചു വാങ്ങണം തോന്നിയില്ല.
ഇല്ല. പിന്നീട് ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് ഇപ്പോൾ അതിന് ശേഷമാണ് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ നെറ്റിലൊക്കെ കിടക്കുന്നുണ്ട്, സന്തോഷ് പണ്ഡിറ്റിലോ KSRTCയിൽ യാത്ര ചെയ്യുന്നു, നടന്നു പോകുന്നു. ഞാനതിന് ശേഷം ശരിക്കും അതിലിപ്പോൾ എല്ലാവരും പോകുന്നു, സന്തോഷ് പണ്ഡിറ്റും പോകുന്നു. എനിക്കിപ്പോൾ അതിൽ വലിയൊരു സംഭവം തോന്നുന്നില്ല.
santhoshpandit എന്ന് പറയുന്ന വ്യക്തിയുടെ ചെരുപ്പിന്റെ വാറഴിക്കാൻ ആക്ച്വലി ഇവിടെയുള്ള പല സിനിമാ താരങ്ങൾക്കും പല സെലിബ്രിറ്റികൾക്കും ഈ പറഞ്ഞ റിയാക്ഷൻ വീഡിയോ ചെയ്ത് പ്രതികരിക്കുന്ന യൂട്യൂബേഴ്സിനോ മറ്റാർക്കും അർഹതയില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം സന്തോഷ് പണ്ഡിറ്റിന് തുല്യം santhoshpandit മാത്രമാണ്. സന്തോഷ് പണ്ഡിറ്റിനെ കണ്ടുപഠിക്കണം. santhoshpandit എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു മഹിമ എന്താണെന്നുള്ള കാര്യം കാലം തന്നെ നമുക്ക് കാണിച്ചു തന്ന് സന്തോഷ് പണ്ഡിറ്റിനെ തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ചവരെ കൊണ്ട് തന്നെ സന്തോഷ് ഏട്ടാ എന്ന് സന്തോഷ് വിളിപ്പിച്ചു. അത് സന്തോഷിന്റെ സിനിമയിലൂടെ ഒന്നുമല്ല, സന്തോഷിന്റെ സിനിമയുടെ ഒന്നും സൂപ്പർ ഹിറ്റ് ആയിട്ടില്ല. അദ്ദേഹത്തിന്റെ സിനിമയുടെ ആ ഒരു മൂല്യം, കലാമൂല്യം ഒക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സിനിമ യൂട്യൂബിലാണ് റിലീസാവുന്നത്. അതിൽ നിന്ന് എത്ര വരുമാനം കിട്ടുമെന്നൊക്കെ നമുക്കറിയാം. എന്നാൽ ആ ഒരു ലിമിറ്റേഷൻ വെച്ചുകൊണ്ട് വയനാടടക്കം ഇതിനു മുമ്പ് എത്രയോ സന്ദർഭങ്ങളിൽ, എത്രയോ ഊരുകളിൽ, എത്രയോ കഷ്ടത അനുഭവിക്കുന്നവരുടെ ഇടയിൽ തയ്യൽ മെഷീൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ടേബിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫാൻ ആയിക്കോട്ടെ, ഒരു ലൈറ്റ് ആയിക്കോട്ടെ, ഒരു ബാത്റൂം ആയിക്കോട്ടെ, അദ്ദേഹത്തിനെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ അദ്ദേഹം നിർമ്മിച്ചു നൽകുന്നു. വേറെ എവിടുന്നും ഒരു രൂപ അദ്ദേഹത്തിന് കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. തനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും 50% അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഈ പറഞ്ഞ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന സന്തോഷ് പണ്ഡിറ്റിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഈ സമൂഹത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു ഉന്നത പദവിയിലിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുകിൽ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിർത്തി തിരഞ്ഞെടുക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത സ്ഥാനം അദ്ദേഹത്തിന് കൊടുക്കണം. കാരണം ഈ ഒരു ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് ഇതുപോലൊക്കെ ചെയ്യാൻ, സ്വന്തം കാറ് വിറ്റിട്ട് KSRTC നടന്നിട്ട് ചാരിറ്റി പ്രവർത്തനം നടത്താൻ വേറെ ആരാണ് ഇവിടെ തയ്യാറാവുക? എനിക്കറിയില്ല. അത്രയ്ക്കും നൈർമല്യമുള്ളൊരു മനസ്സുള്ളൊരു വ്യക്തിയാണ് santhoshpandit. പണ്ട് സന്തോഷ് പണ്ഡിറ്റിനെ കളിയാക്കിയ മിമിക്രിക്കാരും ഈ പറഞ്ഞ അതിനെ കൂട്ടുന്ന ചാനലുകാരും ഒക്കെ സത്യം പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന്റെ കാല് തൊട്ട് വന്നിക്കണം. ഇപ്പോഴാണ് അദ്ദേഹത്തിന് ഇന്റർവ്യൂവിന് കൂടുതൽ വിളിക്കേണ്ടത്. അദ്ദേഹത്തിന് ഇന്റർവ്യൂവിന് വിളിക്കുന്ന പൈസ പോലും അദ്ദേഹം ചാരിറ്റിക്ക് കൊടുക്കുന്നു. ഏതെങ്കിലും മിമിക്രിക്കാരെ സെലിബ്രിറ്റീസിനെ വിളിച്ചു കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂവിന് കിട്ടുന്ന വരുമാനം ചാരിറ്റിക്ക് കൊടുക്കുന്ന എത്ര പേരുണ്ട്? സോ ഇത് കണ്ടിട്ടെങ്കിലും നമ്മുടെ പ്രമുഖ ചാനലുകൾ ചെയ്യേണ്ടത് സന്തോഷ് പണ്ഡിറ്റിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ പരിപാടികൾ, കൂടുതൽ പ്രോഗ്രാമുകൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരം എന്ന് തന്നെ പറയാം. കാരണം ഈ പറയുന്നവരാരും സമൂഹത്തിന് നേരിട്ട് കൊടുക്കുന്നില്ല. സന്തോഷ് പണ്ഡിറ്റിലൂടെയെങ്കിലും അത് അർഹതപ്പെട്ടവരിൽ എത്താൻ വേണ്ടി നമുക്ക് ശ്രമിക്കാമെന്നുള്ളതാണ്. സോ സന്തോഷ് പണ്ഡിറ്റിന് ഒരു വലിയ ബിഗ് സല്യൂട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. ഇതുപോലെയൊക്കെയുള്ള നല്ല വ്യക്തിത്വത്തിനുടമയായ ഒരു വ്യക്തിയെ ഒരിക്കലും നമ്മുടെ ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ നമ്മുടെ സമൂഹത്തിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപക്ഷേ സന്തോഷ് പണ്ഡിറ്റിന്റെ അണ്ണാക്കിലടിച്ച് സന്തോഷ് പണ്ഡിറ്റിനെ ഇല്ലാതാക്കാൻ അന്ന് ഘോരഘോരം പ്രസംഗിച്ച ഈ പറഞ്ഞ 437 യൂസ്ലെസ് ആയിട്ടുള്ള ചാവാലികളും അന്ന് അദ്ദേഹത്തെ തെറി പറഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പോൾ ഇത് കണ്ടിട്ട് വളരെയേറെ ദുഃഖിക്കുന്നുണ്ടാവാം, ലജ്ജിക്കുന്നുണ്ടാവാം. സന്തോഷ് പണ്ഡിറ്റിന് എല്ലാവിധ ഭാഗങ്ങളും സപ്പോർട്ടും നേരുന്നു. എനിവേ, സന്തോഷ് പണ്ഡിറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.